സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയ്ക്ക് പുതിയൊരു നടിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. നവാഗത സംവിധായകൻ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ഗോദ എന്ന ചിത്രത്തിലൂടെയാണ് വമിഖ ഗബ്ബി എന്ന പുതുമുഖ നടിയെ കിട്ടിയിരിക്കുന്നത്. ഗുസ്തി പശ്ചാത്തലമാക്കി നിർമ്മിച്ച ചിത്രത്തിൽ ഗുസ്തിക്കാരിയായിട്ടാണ് വമിഖ അഭിനയിച്ചിരിക്കുന്നത്. ടൊവിനോയെ എടുത്തു മലർത്തിയടിച്ച വമിഖയ്ക്ക് ഇപ്പോൾ നിരവധി ആരാധകരാണ്. എന്നാൽ താൻ ഗപ്പി കണ്ട് ടൊവിനോയുടെ ഫാനായിരിക്കുകയാണെന്നാണ് വമിഖ പറഞ്ഞത്. ഒറ്റ സിനിമ കൊണ്ടാണ് വമിഖ ഹിറ്റായി മാറിയത്. സംവിധായകനും നിർമ്മാതാവും കഥ പറഞ്ഞപ്പോൾ തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. സിനിമയിൽ തന്നെ രണ്ടു കാര്യങ്ങളാണ് തന്നെ ആകർഷിച്ചതെന്ന് വമിഖ പറയുന്നു. ഒന്ന്, സിനിമയിലെ പ്രധാന കഥാപാത്രമായ ഗുസ്തിക്കാരുടെ വേഷം. മറ്റൊന്ന്, പഞ്ചാബി കുട്ടിയായ വമിഖയെ പഞ്ചാബിക്കാരിയായി തന്നെ ഉൾക്കൊള്ളിച്ചതെന്നാണ് നടി പറയുന്നത്. മലയാള സിനിമകൾ ഉള്ളടക്കത്തിലെ വ്യത്യസ്തത കൊണ്ട് മറ്റു ഭാഷാ ചിത്രങ്ങളിൽ നിന്നും വേറിട്ടൊരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. അത്തരമൊരു ചലച്ചിത്ര വൃത്തത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണെന്നാണ് വമിഖ പറയുന്നത്. ടൊവിനോ എന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ആളാണെന്നാണ് വമിഖ പറയുന്നത്. പല കാര്യങ്ങളും അങ്ങനെയാണ്. ഇനിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിലാണ് വമിഖ. ഗോദയിലെ വാമികയുടെ പ്രകടനത്തിന് മികച്ച പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. ചിത്രത്തിലെ ഗുസ്തി രംഗങ്ങളിൽ വമിഖ കഠിനമായി അധ്വാനിച്ചിരുന്നു. മസിൽമാൻ ടൊവിനോയെ എടുത്ത് മലർത്തിയടിച്ചിരിക്കുകയാണ് നടി. അതോടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് വമിഖ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.